സംസ്ഥാന സർക്കാരിന്റെ ഏറ്റവും വലിയ സാമ്പത്തിക സഹായമായ സാമൂഹിക സുരക്ഷാ ക്ഷേമനിധി പെൻഷനുകൾ വാങ്ങുന്നവർക്ക് സന്തോഷ വാർത്ത. ക്രിസ്മസ് കാലയളവിനോടനുബന്ധിച്ച് സർക്കാർ പ്രഖ്യാപിച്ച സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വിതരണം ആരംഭിക്കുന്നു. ശമ്പളം, ക്ഷേമ പെൻഷൻ വിതരണം, മറ്റ് സാമ്പത്തിക ആവശ്യങ്ങൾ നിറവേറ്റൽ എന്നിവയ്ക്കുള്ള പണം കണ്ടെത്താനായി സംസ്ഥാന സർക്കാർ വീണ്ടും കടമെടുക്കുന്നു. ഡിസംബർ മൂന്ന് ചൊവ്വാഴ്ച കേരളം പതിനൊന്ന് വർഷത്തെ തിരിച്ചടവ് കാലാവധിയുള്ള കടപ്പത്രങ്ങളിറക്കി ആയിരത്തി അഞ്ഞൂറ് കോടി രൂപയുടെ വായ്പയെടുക്കുമെന്ന് റിസർവ് ബാങ്ക് വ്യക്തമാക്കി. റിസർവ് ബാങ്കിന്റെ കോർ ബാങ്കിംഗ് സൊല്യൂഷൻ പോർട്ടലായ ഇ കുബേർ പോർട്ടൽ വഴി കടപ്പത്രങ്ങൾ ഇറക്കിയാണ് കടമെടുപ്പ് നടക്കുക. സംസ്ഥാനത്ത് സർക്കാർ ജീവനക്കാർ അടക്കം പതിനായിരത്തിലേറെ അനർഹർ ക്ഷേമ പെൻഷൻ വാങ്ങുന്നുണ്ടെന്ന് ധനവകുപ്പ് തന്നെ അന്വേഷണത്തിലൂടെ കണ്ടെത്തിയ പശ്ചാത്തലത്തിൽ കൂടിയാണ് ഈ കടമെടുപ്പ്. നടപ്പ് സാമ്പത്തിക വർഷം ആകെ മുപ്പത്തിയേഴായിരത്തി അഞ്ഞൂറ്റി പന്ത്രണ്ട് കോടി രൂപ കടമെടുക്കാൻ കേരളത്തിന് അർഹതയുണ്ടെന്ന് കേന്ദ്ര സർക്കാർ നേരത്തെ വ്യക്തമാക്കിയിരുന്നു. ക്രിസ്തുമസിന് മുന്നോടിയായി രണ്ട് ഗഡു പെൻഷൻ തുക വിതരണം ചെയ്യുമെന്ന് നേരത്തെ തന്നെ സർക്കാർ അറിയിച്ചിരുന്നു. പെൻഷൻ തുകയുടെ വിതരണം രണ്ട് ഘട്ടങ്ങളിലായിട്ടാണോ നടക്കുന്നത് എന്നുള്ള കാര്യത്തിൽ ഈ ആഴ്ച വ്യക്തത വരും. ക്രിസ്തുമസിനോടനുബന്ധിച്ച് വിവിധ മേഖലകളിലേക്കുള്ള ആനുകൂല്യങ്ങൾ വിതരണം ചെയ്യേണ്ടി വരുന്ന സാഹചര്യത്തിൽ വലിയൊരു തുക തന്നെ സംസ്ഥാന സർക്കാരിന് കണ്ടെത്തേണ്ടി വരും. ഓണക്കാലത്തെ സാമ്പത്തിക ഞെരുക്കം കണക്കിലെടുത്ത് കൂടുതൽ കടമെടുക്കാൻ അനുവദിക്കണമെന്ന് കേരളം ആവശ്യപ്പെട്ടത് അംഗീകരിച്ച കേന്ദ്രം അധികമായി നാലായിരത്തി ഇരുന്നൂറ് കോടി രൂപ എടുക്കാൻ അനുവദിച്ചിരുന്നു. കേന്ദ്രം വെട്ടിക്കിഴിക്കലിന് ശേഷം അംഗീകരിച്ച പരിധിയായ മുപ്പത്തിരണ്ടായിരത്തി എഴുന്നൂറ്റി പന്ത്രണ്ട് രൂപയിൽ ബാക്കിയുള്ളത് ഇനി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയഞ്ച് കോടി രൂപ മാത്രം. നടപ്പ് വർഷം അവസാനിക്കാൻ ഡിസംബർ മുതൽ മാർച്ച് വരെ നാല് മാസം കൂടി ശേഷിക്കുന്നുണ്ടെന്നിരിക്കെ സംസ്ഥാന സർക്കാർ കടുത്ത സാമ്പത്തിക ഞെരുക്കത്തിലേക്ക് നീങ്ങുമെന്ന് ഈ കണക്കുകൾ വ്യക്തമാക്കുന്നു. അതിനാൽ തന്നെ വായ്പാ പരിധി വീണ്ടും കൂട്ടണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് സംസ്ഥാന സർക്കാർ കേന്ദ്രത്തെ വീണ്ടും സമീപിച്ചേക്കും. പെൻഷൻ വിതരണം സംബന്ധിച്ചുള്ള സുപ്രധാന തീരുമാനങ്ങൾ വരും ദിവസങ്ങളിൽ പുറത്തുവരുന്ന സാഹചര്യത്തിൽ വാർത്ത നിങ്ങളിലേക്ക് ഷെയർ ചെയ്യുന്നതായിരിക്കും. എല്ലാവിധ പെൻഷൻ അറിയിപ്പുകൾക്കും മറ്റ് സർക്കാർ അറിയിപ്പുകൾക്കുമായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക.